ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ഇത് നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെ കോഴികളാട്ടോ, അമ്മ ചേച്ചീൻ്റെ വീട്ടിലത്തെ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലത്തെ കോഴികളെ ആറെണ്ണത്തിനെ ഇന്നലെ നമ്മുടെ നായ്ക്കൾ പിടിച്ച് കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് ചത്തെടുക്കുന്നുണ്ടായിരുന്നു. ആ സങ്കടത്തിൽ ഞങ്ങൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മുന്നേ ഞാൻ കുഞ്ഞു മക്കളെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ ഒരിക്കൽ ഇതേപോലെ നായ്ക്കളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് പത്ത് കോഴികളെ ഒന്നല്ലാത്തതിനൊക്കെ പിടിച്ചു കൊണ്ടുപോയി. ലാസ്റ്റ് ഒന്നിനെയും കൊണ്ടുപോയി കേട്ടോ. ഭയങ്കര സങ്കടമാണ് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ ഒരു ഇരുമ്പാമ്പുളിങ്ങൻ്റെ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അൽഹംദുലില്ലാ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഇഷ്ടപ്പെട്ടവരാരും ലൈക്കും കമൻറ്റൊന്നും ചെയ്തിട്ടില്ല തോന്നുന്നു. കുറച്ച് പേരൊക്കെ കണ്ടെങ്കിലും നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സുകളെന്തായാലും കമൻറ്റ് ഇടുമല്ലോ. അപ്പോൾ കമൻറ്റ് ഇട്ട എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളേ ഇന്ന് രാവിലെ പുതപ്പൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ തൊട്ടടുത്ത പറമ്പിൽ. അപ്പോൾ അവിടെ പോയപ്പോഴാണ് നമ്മുടെ ഈ കഞ്ഞുണ്ണി പിന്നെ നമ്മൾ ചെറിയൊരു വാഴക്കൊലയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ആ പറമ്പിൽ ഇങ്ങനെ വാഴക്കൊല ഒരുപാടുണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് പൊന്തില്ല എന്നൊന്നും ആരും വിചാരിക്കരുത്, ചെറിയ ചെറിയ കൊലകളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പോത്ത് കിട്ടുക പിന്നെ കണ്ടില്ലേ നിങ്ങൾ, ഇവന് നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു മോന് വളർത്തണ കേട്ടോ. അവനില്ലേ ഞങ്ങളൊരു ദിവസം പോത്ത് ഓടിച്ചോടോ പൊന്നാരക്കട്ടേ ഞങ്ങളെ പടച്ചോനെ കാത്തോളീന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ കണ്ടെത്തിയെന്ന് അപ്പുറം കണ്ടത്തിൽ ഞാനും എൻ്റെ ചാച്ചുമോനും എൻ്റെ ആയിഷമോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തെങ്ങും കുടത്തിൻ്റെ അവിടെ ഇരുന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ഓടിയിട്ട് ഞാനെൻ്റെ ഫോണൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോയിട്ടാ പടച്ചോനെ. ആ പോത്തിന് വിശന്നിട്ട് അതിന് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ വന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾ പേടിച്ച് ഓടാ ഓട്ടം ഓടിയോടത്ത് പുല്ല് മുളക്കില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് ആ വീഡിയോ എടുക്കാനില്ലേ, വീഡിയോ അല്ല വീഡിയോ നമുക്ക് ജീവൻ കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഓടി. ഞാൻ ഒരാളെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരാൾ ഞാൻ ഒക്കത്തെടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചാടി മറിഞ്ഞിട്ടാട്ടോ വീട്ടിലെത്തിയത്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മൾ വല്യപ്പാക്ക് സോയാബീൻ ഉണ്ടാക്കി കൊടുക്കാൻ പോവാന്ന് കേട്ടാ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
നമ്മൾ ചോറ് തിന്നുമ്പോ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ചാച്ചിമോനെ ഒന്ന് നല്ലൊരു കുക്കിങ്ങിൽ വന്നിരിക്കുകയാണ് കേട്ടോ, കുക്കിംഗ് വീഡിയോ ആയിട്ട്.
എന്റെ വല്യപ്പ ഉള്ളി അരിയണുട്ടാ. ഇതിലാ എന്നാ ഒരു സോയാബീൻ എന്റെ കയ്യിൽ. അതിപ്പോ മുളകും പൊടിയും ഉപ്പും പിന്നെ ഗരം ഗരം മസാല ഇട്ടില്ല.
മഞ്ഞപ്പൊടി
ഏ നല്ല കുഴച്ചെടുത്ത് നോക്കാം.
അവിടെ കണ്ണിലാണ്ടാ ചെവനും കൂടി ആവുള്ളൂ. മഞ്ഞപ്പൊടിയല്ല, മല്ലിപ്പൊടി ചെന്നിട്ട്
മല്ലി മല്ലി ഇടുന്നുണ്ട്. ആലോ ഗേസ്, ഹലോ ഗേസ്, മല്ലി ഇടാൻ പോകുന്ന കേട്ടോ എന്റെ വല്യപ്പ. ഇട്ടോടെ വല്യപ്പ.
ഞങ്ങൾ രണ്ടാളും ഇനി വാട്ടി കൊടുത്തു.
അപ്പോൾ ഇതോ ഉപ്പച്ചി ഇതോ ഉപ്പച്ചിക്ക് സോയാബീൻ ഫ്രൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിക്ക് അറിയണ പോലെയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഉപ്പച്ചിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കാട്ടും ഇഷ്ടം ഉപ്പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പച്ചി മസാല ഒക്കെ കൂട്ടി വെച്ചിട്ട് അതിലേക്ക് ഇതാ കുറച്ച് സവാളയെല്ലാം വാട്ടിയതിന് ശേഷം അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വാട്ടിയെടുത്തിട്ടാട്ടോ കഴിക്കുന്നത്. ഞങ്ങൾ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനും എൻ്റെ മക്കൾസ്, എൻ്റെ ചാച്ചും എൻ്റെ റിസുമോനും കൂടിയിട്ടാട്ടോ. ആയിഷമോളും പിന്നെ നമ്മൾ നീയമോളും തീയമോളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ ഇവർ രണ്ട് പേരാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മക്കൾസല്ലേ, അവരെ സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. മറ്റാളിരിക്കണ ഇരുത്തം കണ്ടില്ലേ മക്കളെ.
ഇതാണ് ഞങ്ങളുടെ ചാച്ചുമോൻ. പാവം ചാച്ചു, വില്ലൻ ചാച്ചു എന്നൊക്കെ പറയും.
ചട്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് സോയാബീൻ എടുത്തിട്ട് പൊരിച്ച് നല്ല കുട്ടലാക്കിയിട്ട് നമുക്ക് ചോറ് തിന്നിട്ടൊക്കെ നല്ല രസം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫ്രഷ് ഫോൺ.
അപ്പോൾ തന്നെ നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മസാല കൂട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു സോയാബീനില്ലേ അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ കരുതി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം എന്നൊക്കെ കരുതി കേട്ടോ. പിന്നെ അതൊന്നും ചെയ്തില്ല. പിന്നെ എല്ലാവർക്കും മടിയായി കേട്ടോ. അങ്ങനെ ഫ്രൈ ഒക്കെ ആക്കി വെച്ചു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അപ്പോൾ തന്നെ ടേസ്റ്റ് നോക്കി അങ്ങനെ കേട്ടോ ഉണ്ടായത്.
അല്ല, മധുരല്ലേ?
അപ്പോൾ മക്കൾസിന് ഇഷ്ടമാണ് കേട്ടോ.
അതെന്തിക്കാ സോയാബീക്ക മധുരടിയാ.
നമ്മുടെ ആയിഷമോളും ദിയമോളും നിയമോളൊന്നും ഇല്ല കേട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വല്യപ്പിന്റെ വല്യപ്പ
ചാച്ചുമോനക്കും റിസുമോനക്കും എത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ.
അതായത് സോയാബീൻ കാണുന്നേ.
അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ആദ്യം കഴിച്ചിരുന്നു, ഇപ്പോൾ ഒന്നും കഴിക്കലില്ല കേട്ടോ.
ചായക്ക് മധുരട്ടാ ചോദിച്ചേ.
അതൊക്കെ ഭയങ്കര ബടായി വിടുക കേട്ടോ മൂപ്പര്. എന്നിട്ട് ഭയങ്കര തള്ളു എന്ന് പറഞ്ഞാൽ ഭയങ്കര തള്ളാണേ. അങ്ങനെ തള്ളി തള്ളിയിട്ട് ഞങ്ങൾ എന്തായാലും സംഭവമൊക്കെ ഉഷാറാക്കി ഉണ്ടാക്കി വെച്ചു കേട്ടോ.
കുട്ടിയാ അത് പറഞ്ഞു മോനെ. ഇതൊക്കെ തിന്നു കണ്ടിട്ടാ. മറ്റേ ഇതില്ല, എന്താണ് പ്ലാസ്റ്റിക്, അതിൻ്റെ അടുത്ത് ചവക്കാൻ പറ്റൂല.
അപ്പോൾ സോയാബീനൊക്കെ ഫ്രൈ ആക്കിയതിന് ശേഷം ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. ചൂട് കൊടുക്കണ കൂടെ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ബീഫൊക്കെ ഇങ്ങനെ പൊരിച്ചെടുത്തതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കേട്ടോ.
അപ്പം നമ്മുടെ ചാച്ചിമോനും റിസുമോനും വലിയപ്പയും കൂടിയിട്ട് നമുക്ക് ഇന്നതാ സോയാബീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയും എന്തെങ്കിലും പലതരത്തിൽ ഉണ്ടാക്കാനൊക്കെ അറിയും ഇൻഷാ അല്ലാ. വേറെ വേറെ നല്ല വീഡിയോസ് ഇട്ട് ഞങ്ങൾ വീണ്ടും വരണ്ട് കേട്ടോ.
അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ചോറൊക്കെ തിന്ന്, പിന്നെ ചോറ് തിന്നണ വീഡിയോ നിർത്തില്ലേ, അവർ ഉറക്കം വന്നിട്ട് പെട്ടെന്ന് ചോറൊക്കെ തിന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരെയും ഫോണിൽ നെറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ വീഡിയോ ഒന്നും കാണാതിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Okay, bye, good night. ഇത്.